Hello guys, welcome to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് സ്റ്റീക്കാണ്. അപ്പോൾ അത് എങ്ങനെ എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ബീഫ് സ്റ്റീക്കും മാഷ്ഡ് പൊട്ടറ്റോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ബീഫ് സ്റ്റീക്കിന് ആദ്യമായിട്ട് ഇതാ നല്ല അടിപൊളി ഒരു ബീഫിൻ്റെ പീസ് കേട്ടോ. കണ്ട, ശരിക്കത് ഞാൻ പറഞ്ഞ് സ്റ്റീക്ക് പീസായിട്ട് വാങ്ങിപ്പിച്ചാണ്. കാരണം നോർമലി ഇവിടെ സ്റ്റീക്ക് പീസ് കിട്ടാറില്ല. ചില ഹൈപ്പർ മാർക്കറ്റ് ലുലുവിലൊക്കെ കിട്ടും, ഇവിടെ ഞങ്ങളുടെ ഇവിടെ ഒന്നും കിട്ടാറില്ല. അപ്പം അത് പോയി ചോദിച്ച് വേണം വാങ്ങാൻ. കാരണം ബീഫ് സ്റ്റീക്കിന് ബീഫിൻ്റെ എല്ലാ ഭാഗവും എടുത്ത് സ്റ്റീക്കാക്കാൻ പറ്റില്ല. അത് ചില ഭാഗങ്ങളുണ്ട്, അതായത് അതിൻ്റെ ഷോൾഡർ പോർഷൻ, നെക്ക്, ഈ പോർഷനൊക്കെ ആക്കാൻ പറ്റും. മറ്റതൊക്കെ ആയി കഴിഞ്ഞാൽ കുറച്ച് ടഫായി പോകും. അപ്പോൾ നമ്മളത് പറഞ്ഞതാ കണ്ടോ, അതൊക്കെ അടിപൊളി പീസ്, സൂപ്പർ പീസാണ് വാങ്ങിയിരിക്കുക. അപ്പോൾ ഇതിന് ആദ്യം തന്നെ നമുക്ക് ബീഫ് സീസണിങ് ചെയ്യാം. സിമ്പിൾ സീസണിങ് ആണ്, ജസ്റ്റ് പെപ്പറും ഉപ്പും അത്ര മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ജസ്റ്റ് നമുക്ക് പെപ്പർ ഇട്ട് കൊടുക്കാം. ഇതാണ് ഇതാ നമ്മളിപ്പോൾ പെപ്പർ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങൾ പിങ്ക് സാൾട്ട് യൂസ് ചെയ്ത് ഒന്നും കൂടി നന്നായിട്ടുണ്ടാവും. എനിക്ക് കിട്ടിയില്ല, അത് ഞാനത് യൂസ് ചെയ്യും കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടോ. ഇനി നമ്മൾക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഓക്കെ, ബീഫ് നമ്മൾ സീസണിങ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി അടുത്ത് മാഷ് പൊട്ടറ്റോനുള്ളത് നമുക്ക് അതിനുള്ളത് റെഡിയാക്കാം കേട്ടോ. മാഷ് പൊട്ടറ്റോനുള്ളത് റെഡിയാക്കാം. അതിനകത്ത് ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്നിങ്ങനെ ഇനി നമുക്കിത് വെള്ളത്തിലിട്ടൊന്ന് പുഴുങ്ങണം. അങ്ങനത്തെ ഒരു പാത്രം എടുക്കണ്ട. ഇനിയിപ്പം വെള്ളം ഒഴിച്ചിട്ട് ഇത് പുഴുങ്ങാം കേട്ടോ. പുഴുങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് പുഴുങ്ങാട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ഈ ബീഫിന് വേണ്ട വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ നേരാക്കി വെക്കാം കേട്ടോ. അതിനൊരു ഫുള്ള് വെളുത്തുള്ളി എടുക്കുക. ജസ്റ്റ് ഒന്നിങ്ങനെ തോലോടുകൂടി വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ചെയ്തു കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അതാ നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ കണ്ടതാ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ല മാഷ് ചെയ്തെടുക്കണം. അപ്പം അതിനേ സാധാരണ ഇത് മാഷ് ചെയ്യാനുള്ളൊരു ടൂളൊക്കെ ഉണ്ട്. നമ്മുടെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഇടിയപ്പം പിഴിയണ സാധനത്തിലാണ് എടുക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല, കാരണം ഇങ്ങനെ മാഷ് ചെയ്തെടുക്കുമ്പോഴേ പെട്ടെന്ന് നമുക്ക് നല്ല മാഷായി കിട്ടും. നമ്മൾ കയ്യിൽ ചെയ്യണക്കാട്ടി വേഗത്തിൽ കിട്ടും കേട്ടോ.
എന്താ വരുന്നില്ല?
പ്രസ്സാവണ്ടെന്നോ? പിന്നെ ഇതൊക്കെ നമുക്ക് മാഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൊട്ടറ്റോ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാൾട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ലേശം കുറച്ച് പെപ്പർ. ഇതിലേക്ക് ഒരു 2 സ്ക്യൂബ് ബട്ടർ ഇടുക. ബട്ടർ കുറച്ച് കട്ടിയുണ്ട്, കുഴപ്പമില്ല, ആയിക്കോ. നല്ല ഇതിൽ മാഷ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കിതാ കുറച്ച് കുറച്ച് മിൽക്ക് ഒഴിക്കാം കേട്ടോ. മിക്സ് ചെയ്യാം. പാൻ വെച്ചിട്ടേ നമ്മൾ ഈ മാഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ബട്ടറൊക്കെ എപ്പോഴാണ് മെൽറ്റ് ആകുക. മെൽറ്റായി നല്ല ക്രീമി ടെക്സ്ചർ വരും. അപ്പോൾ അതാ ഏകദേശം ആയിട്ടോ. അപ്പം ഇനി നമുക്കിത് ഇതിലേക്ക് മാറ്റാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഓണിയൻസ് ഇട്ട് കൊടുക്കാം. ഇതിന്റെ കുറച്ച് സ്പ്രിംഗ് ഓണിയൻസ്.
ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇളക്കാം. അപ്പോൾ നമ്മൾ അടുത്തത് സ്റ്റീക്കാക്കാൻ പോവാണ്. മാഷ് പൊട്ടറ്റോ ഒക്കെ അവിടെ റെഡിയായി. അപ്പോൾ സ്റ്റീക്കാക്കാൻ പോവാണ്. സ്റ്റീക്കാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വൺ സൈഡ് ഒരു 2.5 മിനിറ്റ്, പിന്നെ അടുത്ത സൈഡ് 2.5 മിനിറ്റ്, ടോട്ടൽ 5 മിനിറ്റ് അത്രേ പാടുള്ളൂ. പിന്നെ മീറ്റിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ടാണ് ഇതിന്. ഞാൻ എടുത്തിരിക്കുന്ന മീറ്റിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ട് ഒരു 5 മിനിറ്റ്. അതിൻ്റെ മേലെ കുക്കായി കഴിഞ്ഞാൽ ഇത് വെൽഡനായി പോകും. വെൽഡൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര റബ്ബറി പോകും, ആ ഉള്ളിലാ ഒരു ജ്യൂസ്നെസ് ഉണ്ടാവില്ല. സ്റ്റീക്ക് പറഞ്ഞാൽ ഉള്ളിലൊരു പിങ്ക് കളറ്, നല്ല സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മളേ ഇതങ്ങനത്തെ ഒരു ഇരുമ്പിൻ്റെ പാൻ ഉണ്ടെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. അതിലേക്ക് normal vegetable oil just തേച്ച് കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. ഇതാ അപ്പോൾ ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് വെച്ച് കൊടുക്കുകയാണ്. ഇതാ വെച്ച് കൊടുത്തിട്ടേ കയ്യിലിങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ അവിടെ ടൈമർ വെച്ചിട്ടുണ്ട്. കാരണം വൺ സൈഡ് നമുക്ക് 2.5 മിനിറ്റേ പാടുള്ളൂ കേട്ടോ. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യണമെന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നാലേ ആ ഒരു മേലൊരു കാരമലൈസേഷൻ കിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം, തിരിച്ചിടുമ്പോൾ ആ ഭാഗം കാണിച്ചു തരാം. നല്ല അതിൻ്റെ ഫാറ്റൊക്കെ ഇറങ്ങി നല്ലൊരു ഇതായിരിക്കും. ഏയ് നമുക്കൊരു ചെറിയ സ്ലൈസ് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോ 2.5 മിനിറ്റ് ആയിട്ടാ. അപ്പൊ നമുക്ക് തിരിച്ചിടാം. ഓക്കെ, ഇതാ കണ്ടാ ഈ സൈഡ് നോക്കിയേ, ആഹാ കളറ് കണ്ടോ? അതാ ഞാൻ പറഞ്ഞത്. ഇനിയാണ് നമുക്ക് നമ്മളാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കേട്ടോ ഇട്ട് കൊടുക്കാം. ഇത് റോസ്മേരിയാണ്, ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ ബട്ടർ, ഇപ്പോൾ കുറച്ച് ബട്ടർ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. കാരണം പിന്നെ ഇത് കുറച്ച് കൂടുതൽ മീറ്റുള്ളതുകൊണ്ട് അത്ര ഇതാവണ്ടേ, നമ്മൾ അത്രയും ഇനി നമുക്ക് ദാ ഇതില്ലേ ഇങ്ങനെ ആക്കാം കേട്ടോ. ആ റോസ്മേരിയുടെ ഫ്ലേവറൊക്കെ നല്ല അടിപൊളി വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നീക്കുക. പിന്നെ ഇങ്ങനെ ആവുമ്പോഴേ ജസ്റ്റ് ഇതാ ഇങ്ങനെ ആയി കൊടുക്കണം കേട്ടോ. എന്നാലാണ് എല്ലാ സൈഡും ഒരേപോലെ ആവുള്ളൂ. അല്ലെങ്കിൽ ഒരു സൈഡ് വേവാതെ ഇരിക്കും കേട്ടോ. ആ ബട്ടർ എടുക്കുക, എന്നിട്ട് വേണ്ട ആക്കുക. ചിലവർ ടെമ്പറേച്ചറൊക്കെ വെച്ച് ചെയ്യും, പക്ഷെ ഞാനൊന്നും വെക്കുന്നില്ല. ഫസ്റ്റൊക്കെ ചെയ്തപ്പോൾ ശരിയായില്ല. ഫസ്റ്റൊക്കെ ചെയ്തപ്പോൾ ഫുള്ളും കരിഞ്ഞു പോവുക, പിന്നെ ഭയങ്കര ഹാർഡായി പോവുക, അങ്ങനൊക്കെ വന്നു. പിന്നെ അത് ചെയ്ത് ചെയ്താണ് സക്സസ് ആയത്. അപ്പൊ ഇത് കുറച്ച് വലിയ പീസാണ്, എങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ അതായിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റിന് വെക്കണം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് ഇങ്ങനത്തെ ഒരു ട്രേ എടുത്തിട്ടേ ഇതിൽ റെസ്റ്റിന് വെക്കാം കേട്ടോ. കാരണം ഇത് മെയിനായിട്ട് റെസ്റ്റിന് വെക്കണയിലാണ് ഇതിൻ്റെ ആ ഒരു ഇതുള്ളത്. ആയിരിക്കണ കേട്ടോ, മേലൊക്കെ നല്ല കാരമലൈസേഷൻ ആയിരിക്കണം. നമുക്കിതൊരു 7-8 മിനിറ്റ്, ഒരു 8 മിനിറ്റ് ഇങ്ങനെ റെസ്റ്റിന് വെക്കണം. കാരണം ഈ റെസ്റ്റിന് വെക്കുമ്പോഴാണ് അത് കറക്റ്റ് ഒന്നും കൂടി ഉള്ളിലൊന്ന് കുക്കായിട്ട് കറക്റ്റ് ആ ഒരു പിങ്കിഷ് കളർ വരുള്ളൂ. അതിൻ്റെ പ്രോട്ടീനൊക്കെ അടിഞ്ഞിട്ടേ പിങ്കിഷ് കളർ വരുള്ളൂ. അപ്പോൾ ഒരു 8 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, റെസ്റ്റിങ് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളിത് കട്ട് ചെയ്ത് നോക്കാൻ പോവുകയാണ്. വേണ്ട, ഇനിയും റെസ്റ്റിങ്ങിന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓവർ ഹാർഡായി പോകും. കണ്ടോ അതിൻ്റെ ജ്യൂസൊക്കെ നോക്കി. ആഹാ. അപ്പൊ കട്ട് ചെയ്യാൻ പോവാണേ കണ്ടോ.
കറക്റ്റാ. ഇനി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഹാർഡായി പോയിട്ടുണ്ടാവും. ഇത് കറക്റ്റാണ്. സ്ലൈസ് ആയിട്ട് മുറിക്കണ്ട. ഈ കളറ് വരണം. സംഭവം ഉണ്ടാ സ്റ്റീക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് പ്ലേറ്റ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതും കട്ട് ചെയ്യാം കേട്ടോ. അടുത്തതാ നമ്മളിതാ വെച്ചിരിക്കണ മാഷ് പൊട്ടറ്റോ വെച്ച് കൊടുക്കാം കേട്ടോ. ഗൈസ്, ഇതാ ഇപ്പോൾ ബീഫ് സ്റ്റീക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് കഴിച്ചു നോക്കാം. ഇതൊന്നും എടുക്കാം. ഓക്കെ, ഇത് അടിപൊളിയുണ്ട്. കുറച്ച് മാഷ് പൊട്ടറ്റോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഈ റോസ്മേരിയുടെ ഫ്ലേവറും ബട്ടറിന്റെയും ഗാർലിക്കിന്റെയും ഫ്ലേവറും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നതാ നമ്മുടെ അടുത്ത് ഒരു പുതിയ ഗസ്റ്റ് വന്നിട്ടുണ്ട്.
ഹലോ.
ഞങ്ങളുടെ കസിനും അയൽവാസിയാണ്. നിങ്ങളുടെ വീട്?
കൊച്ചിയിൽ.
ആ, കൊച്ചിയിലാണ് കേട്ടോ. അപ്പം സ്റ്റീക്ക് ഇതാ ടേസ്റ്റ് നോക്കാൻ പോവാണേ.
നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
സ്പൈസസ് ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് അത്.
ആ, ഇത് റോസ്മേരി ഇതൊക്കെ ഇട്ടുണ്ടേ. റോസ്മേരി.
സ്മാഷ് പൊട്ടറ്റോ ഉള്ളതുകൊണ്ട് അതിന് നല്ല ബാലൻസ് വരുന്നുണ്ട്. അതാണ്.
അതെ,
അടിപൊളിയുണ്ട്.
അടിപൊളിയുണ്ട്.
വലിയ പീസ് എടുക്കണ പോലെ കഴിച്ചിട്ട്.
ഇതിൽ തൊട്, ഇതിൽ തൊട്, ഇതിൽ തൊട്.
അതിലേക്ക് അത് മിക്സ് ചെയ്തെടുക്കും. നൈഫ് വെച്ച് കുറച്ചെടുക്കുക.
ആ.
ആ, കുറച്ച്. അയ്യോ, അതിന്റെ
പൊട്ടാറ്റോ മിക്സ് ആയിട്ട് നമ്മൾ പൊട്ടാറ്റോ മാത്രം കഴിക്കണ പോലെ.
അങ്ങനെ.
ബീഫ് കഴിക്കാത്ത ആളല്ലേ?
എന്താ പ്രശ്നം? എന്താ പ്രശ്നം? ഇഷ്ടല്ലേ?
എന്ത്?
അല്ല അല്ല.
അതല്ലേ?
Super.
ഉള്ളു steak.
Okay, first time, nice one.
ആ, അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.